കട്ടപ്പന നഗരസഭ മൃഗാശുപത്രിയിൽ ഡോക്ടർ ഇല്ലാത്തതിനാൽ ക്ഷീരകർഷകർ പ്രതിസന്ധിയിൽ. നിലവിലുണ്ടായിരുന്ന ഡോക്ടർ സ്ഥലം മാറിപ്പോയിട്ട് 2 ആഴ്ച കഴിഞ്ഞിട്ടും പകരം ഡോക്ടറെ നിയമിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം.
കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കട്ടപ്പന നഗരസഭയ്ക്ക് കീഴിലെ പ്രധാന മൃഗാശുപത്രിയിൽ ഡോക്ടർ സ്ഥലം മാറിപ്പോയിട്ട് ആഴ്ചകൾ കഴിഞ്ഞിട്ടും പകരം ഡോക്ടറെ നിയമിക്കുവാൻ നടപടിയില്ല. ഇതോടെ ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ക്ഷീരകർഷകർ, മറ്റു മൃഗങ്ങളെ പരിപാലിക്കുന്നവർ അടക്കം ഇവയുടെ ചികിത്സയ്ക്കും മറ്റുമായി നഗരസഭയ്ക്ക് പുറത്തുള്ള മൃഗാശുപത്രികളെ സമീപിക്കേണ്ട ഗതികേടിലാണ്. യാതൊരു നിവൃത്തിയുമില്ലാതെ വരുന്ന സാഹചര്യം സ്വകാര്യ ആശുപത്രികളെ സമീപിക്കും. നഗരസഭയ്ക്ക് കീഴിൽ മൃഗപരിപാലനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ വിഷയത്തിൽ ബന്ധപ്പെട്ട ഭാഗത്തു നിന്നുമുണ്ടാകുന്ന അലംഭാവമാണ് ഇതിന് കാരണമെന്നും ചൂണ്ടിക്കാണിക്കുന്നു.
കാരണം ഇത് ടൗൺ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ഒരു ആശുപത്രിയാണ്. ഇത് സ്വകാര്യ ലോബിയുടെ ഇടപാട് ഇതിന് പിന്നിലുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നതായിരിക്കുക. കാരണം ഒരു വർഷക്കാലമായി ഇവിടെ ഒരു ഡോക്ടറെ നിയമിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്. ഇത് നമ്മുടെ ഒരു മന്ത്രി അടങ്ങുന്ന, മന്ത്രി തന്നെ നേരിട്ട് എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന നമ്മുടെ ഒരു പ്രദേശമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഇത് പെട്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്നിരുന്നാലും വളരെ അടിയന്തരമായി ഇവിടെ ഡോക്ടറെ നിയമിക്കണം. അതുപോലെ തന്നെ മാത്രമല്ല, ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന രണ്ടാളുകൾ അവർ പ്രസവാവധിയിൽ പോയി. ഒരാൾ തിരിച്ച് കണ്ണൂരിൽ നിന്ന് വന്നയാൾ, അവർ തിരിച്ച് കണ്ണൂരിലേക്ക് പോയി. അപ്പം നിലവിലിവിടെ ചാർജുകാരെ വെച്ച് ഓടിക്കാനുള്ള സിസ്റ്റമാണ്. പക്ഷേ ചാർജുകാർ ഇവിടെ കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി ഇവിടെ എത്തിയിട്ടില്ല, ആരും തന്നെ ഡോക്ടേഴ്സില്ല. ഇപ്പം പ്രത്യേകിച്ച് കാലവർഷം ഇങ്ങനെ രൂക്ഷമായി നിൽക്കുന്ന സാഹചര്യത്തിൽ അതിരൂക്ഷമായ മഴക്കാലം വരാൻ പോകുന്നു. ഏറ്റവും രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതും പരിപാലനം കിട്ടേണ്ടതും മിണ്ടാപ്രാണികളായിട്ടുള്ള മൃഗങ്ങൾക്കാണ്. അപ്പം സാധാരണ കർഷകർ വളർത്തുന്ന വളർത്തുമൃഗങ്ങൾക്കും പെറ്റുമൃഗങ്ങൾക്കും എല്ലാം അതിന്റെ ഗുണഫലം കിട്ടേണ്ടതാണ്.
ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട നിരവധി കർഷകരാണ് കട്ടപ്പന നഗരസഭാ പരിധിയിലുള്ളത്. കൂടാതെ വിവിധ ഇനം നായ്ക്കളെ അടക്കം പരിപാലിച്ചു പോരുന്നവരുമുണ്ട്. ഇവയ്ക്കുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകളടക്കമുള്ളവ നൽകണമെങ്കിൽ നിലവിൽ വലിയ പ്രതിസന്ധിയാണ് ഇവർ നേരിടുന്നത്. മറ്റ് സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാനാണോ ഇത്തരത്തിൽ ഡോക്ടറുടെ ഒഴിവ് ഇവിടെ നികത്താതെ കിടക്കുന്നത് എന്ന ആരോപണവും ഉയരുന്നുണ്ട്. ഹൈറേഞ്ചിലെ പ്രധാന നഗരസഭയായ കട്ടപ്പന നഗരസഭയ്ക്ക് കീഴിലെ മൃഗാശുപത്രിയിൽ അടിയന്തരമായി ഡോക്ടറെ നിയമിച്ച് നിലവിലുണ്ടായിരിക്കുന്ന പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.